കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റ് സ്വാതന്ത്ര്യദിനാഘോഷവും സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പും വിദ്യാഭ്യാസ അവാർഡ് വിതരണവും നടത്തി. ജില്ലാ കൗൺസിൽ അംഗം പി കെ റാസിഖ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യം ഛിന്നഭിന്നമായി പോകരുത്. നമ്മുടെ രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും ഇതേപടി നിലനിർത്തണമെങ്കിൽ നമുക്ക് ഈ ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യം നാം ദുരുപയോഗം ചെയ്യാതിരിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് സ്വപ്നസുന്ദരമായ ഒരു ഭാവി ഭാരതവും ഭാവി ജീവിതവും നമുക്കുണ്ടാവുള്ളൂ. നമുക്കറിയാം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് മഹാകവി നമ്മളോട് ഉണ- ഉണർത്തിയത് സ്വാതന്ത്ര്യത്തിന്റെ മഹത്വമാണ്, മഹിമയാണ്. ഇത് നിങ്ങൾ ഓരോ മനസ്സ് ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ഇതൊരു സന്ദേശമായി നൽകിക്കൊണ്ട് ഇന്നത്തെ ഈ സ്വാതന്ത്ര്യദിന ആഘോഷ പരിപാടികൾ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം യൂണിറ്റിന് വേണ്ടി ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
യൂണിറ്റ് പ്രസിഡന്റ് വി ആർ ഉല്ലാസ് അധ്യക്ഷത വഹിച്ചു. C J Syed Muhammad medical camp ഉദ്ഘാടനം ചെയ്തു. Olive Health Care Polyclinic managing partner I A Aru മുഖ്യാതിഥിയായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കയ്പമംഗലം unit general secretary K P Reji, unit treasurer P V Ibrahim, vice president Mubarak എന്നിവർ സംസാരിച്ചു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും നൂറ് രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.